അപ്പോസ്തല പ്രവൃത്തികൾ ഒൻപതിൻ്റെ നാൽപ്പത്. പത്രോസ് അവരെയൊക്കെയും പുറത്തിറക്കി മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ശവത്തിൻ്റെ നേരെ തിരിഞ്ഞു, തബീഥയെ എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞു. അവൾ കണ്ണു തുറന്ന് പത്രോസിനെ കണ്ട് എഴുന്നേറ്റ് ഇരുന്നു. യോപ്പ എന്ന സ്ഥലം അപ്പോസ്തല പ്രവൃത്തികളിൽ പരാമർശിച്ചിരിക്കുന്ന ശ്രദ്ധേയമായ സംഭവങ്ങൾ കൊണ്ട് പ്രാധാന്യമുള്ളിടമാണ്. ഇവിടെ വച്ചാണ് പത്രോസിന് യഹൂദർക്ക് വേണ്ടി മാത്രമല്ല സകല മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ് സുവിശേഷവും അതിലൂടെയുള്ള രക്ഷയുമെന്ന് ദൈവം കാണിച്ചു കൊടുത്ത തുപ്പട്ടിയുടെ ദർശനം ലഭിക്കുന്നത്. ആ പട്ടണത്തിലേക്ക് പത്രോസിനെ എത്തിക്കാൻ ദൈവം ഉപയോഗിച്ച മറ്റൊരു സംഭവമാണ് ഇവിടെ കാണുന്നത്. ലുദ്ദ എന്ന സ്ഥലം യോപ്പായ്ക്കടുത്തായിരുന്നതിനാൽ പത്രോസ് അവിടെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യോപ്പയിലെ ഒരു ക്രിസ്തു ശിഷ്യ മരിച്ച വാർത്ത അറിയിച്ച് ആ ദുഃഖത്തിൽ പങ്കുചേരാൻ വരണമെന്ന ക്ഷണം സ്വീകരിച്ച് അവിടെ ചെന്നു. തബീത എന്ന ആ ശിഷ്യ എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടവളായിരുന്നു. അതിൻ്റെ പ്രധാന കാരണം അവൾ ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്തിരുന്നു എന്നതാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി മരിക്കുമ്പോൾ പത്രോസിനെ പോലുള്ള ഒരാൾ വന്ന് കണ്ട് ആശ്വസിപ്പിക്കുന്നതും ശുശ്രൂഷിക്കുന്നതും അവർക്ക് വളരെ അനുഗ്രഹമായി ഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചാകണം ക്ഷണിച്ചത്. എന്നാൽ അവിടെ എത്തിയ പത്രോസ് അവരാരും പ്രതീക്ഷിക്കാത്ത മറ്റൊരു ശുശ്രൂഷയാണ് ചെയ്തത്. ആ ശവശരീരം കിടത്തിയിരുന്ന മുറിയിൽ പത്രോസ് കയറി വാതിലടച്ച് മുട്ടുകുത്തി പ്രാർത്ഥിച്ച് അവളോട് എഴുന്നേൽക്കാൻ കൽപ്പിച്ചു. അവൾ കണ്ണു തുറന്നെഴുന്നേറ്റു. യേശുക്രിസ്തുവിൻ്റെ ശക്തിയിലും അധികാരത്തിലുമാണ് ഈ മഹാത്ഭുതം സംഭവിച്ചത്. തുടർന്ന് ഈ സംഭവം അവിടെങ്ങും പ്രസിദ്ധമായി. അങ്ങനെ അനേകർ സുവിശേഷം വിശ്വസിക്കാൻ കാരണമായി. ഈ അത്ഭുതത്തെ തുടർന്ന് എന്ത് സംഭവിച്ചു എന്നതും വളരെ പ്രധാനമാണ്. പത്രോസ് തന്നെ വണങ്ങാനോ ബഹുമാനിക്കാനോ ഒന്നും ആവശ്യപ്പെട്ടില്ല. പകരം യേശുക്രിസ്തുവിലേക്കാണ് ജനം കടന്നു വന്നത്. പത്രോസ് ഒരു തോൽക്കൊല്ലന്റെ വീട്ടിൽ സാധാരണക്കാരനായി താമസിച്ച് കർത്താവിൻ്റെ വചനം പ്രസംഗിച്ചു. നമ്മിലൂടെ എന്ത് അത്ഭുതം സംഭവിച്ചാലും അതിൻ്റെ മഹത്വം ദൈവത്തിനായിരിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.